കുഞ്ഞപ്പന്റെ കളഞ്ഞു പോയ തൊപ്പി തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഈ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ആ തൊപ്പിയും വെച്ച് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് വിട്ടു. സ്ഥിരം പോലെ കുഞ്ഞപ്പൻ പോകുന്ന വഴി കാറി കിടന്ന് ഉറങ്ങിപ്പോയെ. ഉറങ്ങി എണീറ്റപ്പോ ആശാൻ തൊപ്പിയുടെ കാര്യം വീണ്ടും മറന്നു. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് അവർ കുടിവെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. കട്ടൻ ചാടെന്ന് പറഞ്ഞ് കുഞ്ഞപ്പൻ ഇരുന്ന് ഊതി കുടിക്കുകയാണെങ്കിൽ കൂടെ പത്തിരിയൊക്കെ ഓർഡർ ചെയ്തിരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ആദ്യത്തെ കോഫിക്ക് ചൂട് പോരാത്തതുകൊണ്ട് വേറൊരു നല്ല ചൂടുള്ള കോഫി കൂടി പറഞ്ഞിട്ട് അതിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. ഊതി ഊതി കുടിച്ചാലല്ലേ ഒരു സുഖമുള്ളൂ. അങ്ങനെ അതേ ബ്രോഡ്വേയിലേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ ടോയ് ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി നടക്കുകയാണ്. ക്രിസ്മസിനും ന്യൂ ഇയറിനും ഇവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവൂല, അത്ര തിരക്കായിരിക്കും. ഇപ്പൊ ശാന്തി സമാധാനം. അങ്ങനെ ഈ കാണുന്ന റോൾസ് റോയ്സും ഈ ഒരു GTRും കുഞ്ഞപ്പനും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. വരുന്ന വഴി അച്ഛനും മോനും കൂടി കാറിന് വേണ്ടി ഇടിയായിരുന്നു. റോൾസ് റോയ്സ് നിനക്ക്, GTR എനിക്ക് എന്നും പറഞ്ഞ് ഇടി വെച്ചാണ് വീട് വരെ എത്തിയത്. അത് കഴിഞ്ഞ് ദേ അവിടെ വഴിയോര കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞപ്പന് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. ബുക്കിലൊട്ടിക്കാൻ സ്റ്റിക്കർ വേണമെന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട്സും സ്പൈസസും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ആദ്യം ചായ കുടിക്കാൻ കയറിയ ആ ഒരു ഹോട്ടലില്ലേ, അവിടെ കയറി തിരിച്ചു പോകാൻ നേരത്തെ ഒരു ദോശ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എന്നെക്കാളും വലിയ ദോശയാണല്ലോ അമ്മയെന്നും പറഞ്ഞാണ് കുഞ്ഞപ്പൻ അത് കഴിച്ചു തീർത്തത്. നേരെ മറൈൻ ഡ്രൈവിൽ പോയിരുന്ന് കുറച്ച് കാറ്റും കൊണ്ട് പിന്നെ വീട്ടിലോട്ടും പോയി. അപ്പൊ അത്രേ ഉള്ളൂ.